ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ ഗൈസ്, keralablasters പുത്തനൊരു ഗോൾ കീപ്പറിനെ സൈൻ ചെയ്തു. നോറ ഫെർണാണ്ടസ് എന്ന് പറയുന്ന ഐ ലീഗിൽ കളിച്ചുകൊണ്ടിരുന്ന ഒരു ഗോൾ കീപ്പറാണ്. മാർക്കസ് വെസ്റ്റിലാവോ ഇന്നലെ പന്ത്രണ്ട് മണിക്കാണ് ഇതിനെക്കുറിച്ചുള്ള ഇതൊക്കെ പുറത്ത് വിട്ടത്. ഒരു ഐ ലീഗിൽ കളിച്ച് അവിടുത്തെ പതിനേഴ് കളിയിൽ അഞ്ച് ക്ലീൻ ഷീറ്റൊക്കെ ഉള്ള പ്ലെയറാണ്. എന്തായാലും സച്ചിൻ സുരേഷിന്റെ എന്തായാലും സച്ചിൻ സുരേഷ് തന്നെയായിരിക്കും first goal keeper. Second goal കീപ്പറായിരിക്കും നോറ Fernandez. Player എന്ന് വെച്ചാൽ നമുക്ക് പറയാൻ പറ്റത്തില്ല കളിയൊക്കെ എങ്ങനെയുണ്ട്, നമ്മൾ കണ്ടിട്ടൊന്നുമില്ല. എന്നാലും ഓർമ്മിപ്പാമ്പിനെയൊക്കെ ഐ ലീഗിൽ നിന്ന് എടുത്ത പോലെ അതുപോലെ നല്ലൊരു ഫോമിൽ കളിക്കാൻ പറ്റുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ സച്ചിൻ സുരേഷ് തന്നെയായിരിക്കും ഫസ്റ്റ് ഗോൾ കീപ്പർ, എന്തായാലും അത് ഉറപ്പാണ്. കഴിഞ്ഞ വർഷം നല്ല കളിയൊക്കെ ആയിരുന്നു, പരിക്ക് പറ്റി പോയതുകൊണ്ടാണ്, നിങ്ങൾക്കെല്ലാം അറിയാം. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമൊക്കെ നിങ്ങളൊന്ന് താഴെ കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching. Bye guys.